നമസ്കാരം. ധർമ്മസ്ഥല വീണ്ടും ചർച്ചയാവുകയാണോ? ധർമ്മസ്ഥലയിൽ മലപ്പുറത്തുനിന്ന് പോയ അബ്ദുൾ മനാഫിന്, നമ്മുടെ ഷിരൂരിലെ അർജുന്റെ ലോറിയുടമ എന്ന് പറയപ്പെടുന്ന അബ്ദുൾ മനാഫിന് എന്ത് കാര്യം? അവിടെ ഇതര മതസ്ഥരായ അല്ലെങ്കിൽ ഇസ്ലാം മതവിശ്വാസികളായ ആളുകൾ ചേർന്ന് ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ച വാർത്തയുമൊക്കെ നമ്മൾ കണ്ടു. അബ്ദുൾ മനാഫ് അയാളുടെ മനാഫ് എന്ന യൂട്യൂബ് ചാനലിലൂടെ തോന്നിയാസങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞു. ഉടുപ്പി പോലീസ് കേസെടുത്തിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ഇപ്പോൾ നമ്മൾ നല്ലതാര് ചെയ്താലും പറയണമല്ലോ. കർണാടക സർക്കാർ, കോൺഗ്രസ് സർക്കാരാണ് ഈ ഇത്തരം തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിച്ച അല്ലെങ്കിൽ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ച ആളുകൾക്കെതിരെ അതിശക്തമായ നടപടിയെടുക്കാൻ ആലോചിക്കുന്നു. എല്ലാവരെയും ജാമ്യമില്ലാ വകുപ്പ് ചുമത്തി പിടിച്ച് അകത്തിടാൻ ആലോചിക്കുന്നു. അതിനുള്ള നടപടിക്രമങ്ങൾ ഉടൻ തുടങ്ങും എന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. അവിടെ ഈ സുജാത ഭട്ട് എന്ന് പറയുന്ന ആ സ്ത്രീ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും അതൊക്കെ ഫേക്കായിരുന്നു, അതൊക്കെ തെറ്റായ കാര്യങ്ങളായിരുന്നു. അവിടുന്ന് ഈ ശുചീകരണ തൊഴിലാളി പറഞ്ഞതെല്ലാം തെറ്റായിരുന്നു. അവിടെ ഇത്തരത്തിൽ ഹിന്ദു പെൺകുട്ടികളെ ആ സംഘപരിവാർ പ്രവർത്തകർ കൊന്നു കുഴിച്ചു മൂടി തുടങ്ങിയ ഏറ്റവും നികൃഷ്ടമായ ആരോപണങ്ങളാണ് ഉന്നയിച്ചത്. മാത്രമല്ല, ധർമ്മസ്ഥല ക്ഷേത്രത്തെയും അതുപോലെ കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തെയും ഒക്കെ തന്നെ ഹൈന്ദവ ആരാധനാലയങ്ങളെ തകർക്കാനുള്ള ഗൂഢമായ നീക്കത്തിന്റെ ഭാഗമാണ് ഇതൊക്കെ തന്നെ. വിദേശ തീവ്രവാദ ഏജൻസികൾ ഫണ്ട് ചെയ്ത് ചെയ്യിപ്പിക്കുന്നതാണോ എന്നുള്ള സംശയം കൂടിയുണ്ട്. ഇപ്പം ക്ഷേത്രത്തിന്റെ സൽപ്പേര് തകർക്കാനും അവിടുത്തെ ഭരണാധികാരിയായ വീരേന്ദ്ര ഹെഗ്ഡെയെ അപകീർത്തിപ്പെടുത്താനും ശ്രമിച്ചവർക്കെതിരെ കർശനമായ നടപടി എടുക്കാൻ ഒരുങ്ങുകയാണ് കർണാടക സർക്കാർ. കഴിഞ്ഞ ദിവസം ധർമ്മസ്ഥലയെ കളങ്കപ്പെടുത്താൻ വൻ ഗൂഢാലോചന നടന്നതായി ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറാണ് വെളിപ്പെടുത്തിയത്. പിന്നാലെ ക്ഷേത്രത്തെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചവർക്കെതിരെ അതിശക്തമായ നടപടി ഉണ്ടാകും എന്നുള്ളതാണ്. ധർമ്മസ്ഥലയിലെ കൂട്ടത്തോടെ സ്ത്രീകളെ കൊന്ന ശേഷം കുഴിച്ചിടുന്ന ആരോപണത്തിന്റെ പിന്നിലെ വസ്തുത എന്തെന്ന് ഓഗസ്റ്റ് പതിനെട്ടിന് കർണാടക ആഭ്യന്തരമന്ത്രി പരമേശ്വര ജി പരമേശ്വര വെളിപ്പെടുത്തും എന്നാണ് ഇപ്പോൾ സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അവിടെ നടന്നത്, അവിടെ സ്വാഭാവികമായി ഇപ്പം ആരെങ്കിലും ഏതെങ്കിലും തരത്തിൽ അവിടെ ഇത്തരത്തിൽ അമ്പതും അറുപതും നൂറും പേരെയൊക്കെ കൊന്നു കുഴിച്ചിട്ടുണ്ടെങ്കിൽ ഇത്രയും മാന്തിയിട്ടും ഇത്രയും ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിച്ചിട്ടും റഡാറുകൾ ഉപയോഗിച്ചിട്ടും ഒന്നും കണ്ടെത്താനായില്ല. അപ്പം ഈ പറഞ്ഞതൊക്കെ എന്താണ്, ഏതാണ്? മാത്രമല്ല, ഇയാൾ ഈ പറഞ്ഞ ശുചീകരണ തൊഴിലാളി മതം മാറി മതം മാറി മതം മാറിയ ക്രിസ്ത്യാനിയാണ് എന്നുള്ള ചില വാർത്തകളുമൊക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. എന്തൊക്കെയായാലും യൂട്യൂബർമാരും ഓൺലൈൻ വാർത്താ ചാനൽക്കാരും ഒക്കെ തന്നെ കുടുങ്ങിയിരിക്കുകയാണ് ഈ ധർമ്മസ്ഥലയായിട്ട് ബന്ധപ്പെട്ട്. അതിൽ ചില മലയാള മാധ്യമങ്ങളുമുണ്ട്. ആഭ്യന്തരമന്ത്രി ഇതിന്റെ വിശദാംശങ്ങൾ പറയും എന്നാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ദിനേശ് ഗുണ്ട്റാവു ആണ് ഈ കാര്യങ്ങൾ വ്യക്തമാക്കിയത്. അവിടുത്തെ കർണാടക ദക്ഷിണ കന്നഡ ജില്ലയിലെ കോൺഗ്രസ് നേതാവും മന്ത്രിയുമാണ് ഇദ്ദേഹം. എന്തൊക്കെയായാലും ശരി, ഇത് ധർമ്മസ്ഥലയെ തകർക്കാൻ ശ്രമിച്ചത് തന്നെ എന്ന് പറഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഈ പറഞ്ഞതെല്ലാം കള്ളമാണ് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ സഹപ്രവർത്തകൻ കുമാർ സംയോഗി ഒരു വാർത്ത ചെയ്തിരുന്നു. അതിന് ചുവട്ടിൽ ഏതാണ്ട് ആയിരത്തി അഞ്ഞൂറോളം കമന്റുകൾ അദ്ദേഹത്തെ ചീത്ത വിളിച്ചുകൊണ്ടുമൊക്കെ തന്നെ വന്നു. അത് സംബന്ധിച്ചുള്ള കമന്റ് ബോക്സ് കാണിച്ചുകൊണ്ടുള്ള വാർത്ത കഴിഞ്ഞ ദിവസം അദ്ദേഹം ചെയ്തിരുന്നു. പ്രേക്ഷകർ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇത് തുടക്കം മുതൽ തന്നെ പറഞ്ഞതാണ്. വ്യാപകമായ ഗൂഢാലോചനയാണ് ഇതിൽ ഇതിന്റെ പിന്നിൽ ഉള്ളത്, സംശയമൊന്നുമില്ല.
ഈ അബ്ദുൾ മനാഫ് എന്ന് പറയുന്നവൻ അവിടെ പോയി ഇത്തരം കാട്ടായങ്ങൾ കാണിക്കുമ്പോൾ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെട്ട് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാം, സ്വാഭാവികമായി മനസ്സിലാക്കാം, കോമൺ സെൻസ് ഉള്ള സാമാന്യ ബുദ്ധിയുള്ള ആർക്കും മനസ്സിലാകും ഇത് ഒരു ഒരു അജണ്ടയാണ്, ഇതൊരു ഗെയിമാണ്, ഒരു വൃത്തികെട്ട ഗെയിമാണ് ഇത് ഈ ധർമ്മസ്ഥലയുമായി ബന്ധപ്പെട്ട് വാർത്തകൾ പ്രചരിപ്പിക്കുന്നതിൽ ഒക്കെ നടന്നത്. ചില ചാനലുകളും മലയാള ദൃശ്യമാധ്യമങ്ങൾ ഉൾപ്പെടെ അവിടെ ക്യാമ്പ് ചെയ്ത് പല അന്വേഷണങ്ങളും നടത്തി, അവർക്കൊന്നും കിട്ടിയില്ല. എന്തെങ്കിലും കിട്ടും കിട്ടും എന്ന് വിചാരിച്ചാണ് അവർ കാത്തിരുന്നത്. അത് എക്സ്ക്ലൂസീവ് ആക്കാൻ നോക്കി. അതായത് ഹൈന്ദവ ക്ഷേത്രങ്ങളെ തകർക്കാൻ, ഇപ്പോൾ ശബരിമലയെ തകർക്കാൻ പലവട്ടം ശ്രമിച്ചു, നടന്നോ? ഇല്ല. അതുപോലെ ധർമ്മസ്ഥലയെ തകർക്കാനുള്ള ഒരു കൂട്ടനീക്കം തന്നെയാണ് ഇവിടെ നടന്നത്. ഒപ്പം കൊല്ലൂർ മൂകാംബികയെ കൂടി അതിന്റെ ഇടയ്ക്കൂടെ തള്ളിക്കയറ്റുകയാണ്. അതായത് ഇവിടുത്തെ ദക്ഷിണ ഇന്ത്യയിലെ പല ഹൈന്ദവ ക്ഷേത്രങ്ങളിലും ഇത്തരത്തിലുള്ള പരിപാടികളാണ് നടക്കുന്നത് എന്ന് പറഞ്ഞ് ഭക്തരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനും, യഥാർത്ഥ ഭക്തർ പിന്തിരിയില്ല, അത് വേറെ കാര്യം. പക്ഷെ പൊതുസമൂഹത്തിൽ ഹൈന്ദവ വിശ്വാസങ്ങൾക്കും ആരാധനാലയങ്ങൾക്കും എതിരെ ഒരു വികാരം ഉണ്ടാക്കി മാറ്റാനുള്ള ശ്രമങ്ങളുടെ ഭാഗമാണ്. അതിനകത്തും ചിലപ്പോൾ ഡീപ് സ്റ്റേറ്റ് കാണാം. എന്തായാലും മത തീവ്രവാദ ശക്തികൾ ഇതിന് പിന്നിലുണ്ട് എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായിരിക്കുന്നു. ധർമ്മസ്ഥലയെന്നല്ല, ഒരു ഹൈന്ദവ ക്ഷേത്രത്തെയും തകർക്കാനും തച്ചുടയ്ക്കാനും വിശ്വാസികളെ പിന്തിരിപ്പിക്കാനും ഒന്നും ഇവിടെ ഏത് മത തീവ്രവാദി വിചാരിച്ചാലും നടക്കില്ല. അബ്ദുൽ മനാഫ് വിചാരിച്ചാലും നടക്കില്ല, രാഹുൽ ഗാന്ധി വിചാരിച്ചാലും നടക്കില്ല, ആര് വിചാരിച്ചാലും നടക്കില്ല. കാരണം ഭക്തരാണ്, വിശ്വാസികളാണ് ഒരു ആരാധനാലയത്തിന്റെ ശക്തി. അതുള്ളിടത്തോളം കാലം ആ ക്ഷേത്രം നിലനിൽക്കും. അല്ലെങ്കിലും ഹൈന്ദവ സംസ്കാരം, സനാതന ധർമ്മം എന്നൊക്കെ പറയുന്നത് എത്ര നൂറ്റാണ്ടുകളായി ഇവിടെ നിലകൊള്ളുന്നതാണ്. അത് ഇനിയും നിലനിൽക്കും, എന്തൊക്കെ തരികിട കാണിച്ചാലും.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു.
ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.